പാലായിൽ ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ പാലായിൽ Cherpunkal എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനഞ്ച് സെന്റ്, ഇരുപത് സെന്റ്, മുപ്പത് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായി തിരിച്ചു വിൽക്കുന്നത്. ചരിത്ര പ്രസിദ്ധമായ Cherpunkal ഉണ്ണിമിശിഹാ പള്ളിയിൽ നിന്നും ഇരുന്നൂറ്റൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി ടാർ റോഡ്, കുടിവെള്ള ലഭ്യത തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വെൽ ഡെവലപ്ഡ് ഹൗസ് പ്ലോട്ടുകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. വെള്ളപ്പൊക്ക ഭീഷണി തീരെയില്ലാത്ത ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും മാർ സ്ലീവ പാല മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും പാല ബ്രില്യന്റ് അക്കാദമിയിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. കൂടാതെ പാല ടൗണിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും അഞ്ച് കിലോമീറ്ററിനുള്ളിൽ Saint Thomas College, Alphonsa College, സ്കൂളുകൾ, ഷോപ്പിംഗ് മാൾ, സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഏറ്റുമാനൂർ പാല ഹൈവേക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം നഗരത്തിന്റെ എല്ലാവിധ സൗകര്യങ്ങളും എന്നാൽ തീർത്തും ശാന്തമായ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine five three nine zero six six eight seven nine. Number ഒരിക്കൽ കൂടി nine five three nine zero six six eight seven nine.